Shri K Jayesh George, KCA president കൂടി നമുക്കിപ്പോൾ ചേരുകയാണ്. അദ്ദേഹം ടീമിനൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ jayesh george, സ്വാഗതം. നമുക്ക് ഫൈനൽ കളിച്ചു, അത് തന്നെ വലിയ നേട്ടമാണ്. അതുകൊണ്ട് കളിയാകുമ്പം ജയവും തോൽവിയും ആണ്. നമ്മുടെ ഫൈനൽ ആദ്യ ഫൈനൽ കൂടിയാണ്. ഈ ഒരു നേട്ടത്തിൽ ഇപ്പോഴത്തെ മൊമെന്റിൽ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമ്മളുടെ കുട്ടികൾ വളരെ നല്ല രീതിയിൽ കളിച്ചുവാണല്ലോ. ഫൈനലെത്തുക എന്നുള്ളൊരു ചെറിയ കാര്യമല്ലോ. രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഫൈനൽ കളിക്കുന്നു. ആ ഫൈനൽ കളിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ ഇതുവരെ ഒരു മത്സരം കൂടി നമ്മൾ തോൽക്കാതെയോ അല്ലെങ്കിൽ ലീഡ് വഴങ്ങാതെയോ ആണ് നമ്മൾ ഫൈനലെത്തിയത്. നമ്മളുടെ പൂള് തന്നെ നമുക്കറിയാം, ടഫ് പൂളായിരുന്നു. ബംഗാളും മഹാരാഷ്ട്ര, UP, Punjab, Haryana, ഈ പറഞ്ഞ ടീമുകളുടെ ഒപ്പം നമ്മൾ പൊരുതിയാണ്, ഒരു തോൽവിയുമില്ലാതെയാണ് നമ്മൾ ഇവിടെ എത്തിയത്. നമുക്കറിയാം, ക്വാർട്ടർ ഫൈനൽ ഒരു റൺ, അല്ലെങ്കിൽ എന്താ പറയുക, സെമി ഫൈനലിൽ 2 റൺ വിജയം. ഏതൊക്കെ ലക്കെന്ന് പറഞ്ഞൊരു കാര്യമല്ല, ഫോർച്യൂൺ ഫേവേഴ്സ് the Brave എന്ന് പറഞ്ഞാൽ ലക്കിൻ്റെ ഒപ്പം തന്നെ നമ്മളുടെ കുട്ടികളുടെ ധീരതയും കൂടിയാണ് അതിനകത്ത്. അവരുടെ ഒരു പ്രയത്നത്തിൻ്റെ ഫലം കൂടിയായിട്ടായിരിക്കാം ലക്ക് ഒരുമിച്ച് നിന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഫൈനലെത്തുക എന്നുള്ളത് വലിയൊരു ചരിത്ര സംഭവം തന്നെയാണ്. കുട്ടികൾ നന്നായിട്ട് കളിച്ചു. അപ്പോഴും നമ്മൾ വിദർഭ, നമുക്കറിയാം, വിദർഭയുടെ ബാറ്റിംഗ് ലൈനപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ നമ്പർ 11 വരെ ബാറ്റ് ചെയ്യുന്നൊരു സ്ട്രെങ്ത്തുള്ള ടീമാണ്. അവരുടെ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം ഇന്ത്യയിലെ ഹയസ്റ്റ് റൺ ഗെറ്റേഴ്സിൽ 5 6 പേര് വിദർഭയിൽ നിന്നുണ്ട്. 1900 റൺ, 800, 700 റൺ അടിച്ച എത്രയോ അവരുണ്ടായിട്ട് അവരെ നമുക്കൊരു 370 റണ്ണിൽ അവരെ ഓൾ ഔട്ടാക്കാൻ സാധിച്ചു. അപ്പോൾ തന്നെ നമുക്കൊരു പ്രതീക്ഷ കിട്ടി. പിന്നെ നമ്മൾ തേർഡ് ഡേ നമ്മുടെ ആയിരുന്നു, നമ്മൾ എനിക്ക് തോന്നുന്നു അടുത്ത് വരെ എത്തി. എന്താ പറയുക, ഒരു 37 റൺസിൻ്റെ വ്യത്യാസം. അപ്പോഴും കുട്ടികൾ നന്നായിട്ട് ഫൈറ്റ് ചെയ്തു.
എങ്കിലും ഒരു സാധ്യത ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്. അതിലേക്ക് എത്തുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്ത് സർപ്രൈസാണ്, ഒരു സർപ്രൈസ് ടീമിനായി ഒരുക്കുന്നു എന്ന് കേട്ടു. അവരെ തിരിച്ചു കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ എന്താണ് കൊടുക്കാൻ പോകുന്നത് ടീമിന്?
നമ്മളിപ്പോൾ ഇവിടുന്ന് BCCI എടുത്ത് നമ്മളൊരു റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ട്രോഫി, ഇപ്പോൾ റണ്ണറപ്പിൻ്റെ ട്രോഫി ആണെങ്കിലും വിന്നറിൻ്റെ ട്രോഫി ആണെങ്കിലും നമ്മൾ നേരത്തെ തന്നെ അനുവാദം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. അത് നമ്മൾ ചാർട്ടർ ഫ്ലൈറ്റ് ഒരെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ വന്നിട്ടുണ്ടല്ലോ, അണ്ടർ 16 കുട്ടികൾ വന്നിട്ടുണ്ട്. അവരെയും ടീമും എല്ലാം കൂടി ഞങ്ങൾ ഒരുമിച്ച് ഫ്ലൈ ചെയ്യുന്നു. ഓഫീഷ്യൽസ് എന്തായാലും എയർപോർട്ടിൽ, ട്രിവാൻഡ്രം എയർപോർട്ടിൽ അവരെ സ്വീകരിക്കാനുണ്ടാവും. അവിടെ നേരെ നമ്മുടെ KCA head ക്വാർട്ടേഴ്സിലേക്ക് നമ്മുടെ ട്രോഫിയും കൊണ്ടുവരുന്നു. പിന്നെ വൈകിട്ട് അവർക്ക് ടീം ഡിന്നർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിയമസഭ നടന്നിരിക്കണമല്ലോ, മന്ത്രിമാരും എല്ലാവരും അവിടെയുള്ള സ്ഥിതിക്ക് ഞങ്ങൾ CM ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ 4-ാം തീയതി വൈകിട്ട് CM മിനിസ്റ്റേഴ്സും എല്ലാം കൂടി നമ്മളൊരു ട്രോഫിയും എല്ലാം കൂടി ജനങ്ങൾക്ക് കാഴ്ചവെക്കുന്ന രീതിയിൽ നമ്മളൊരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്.
മറുഭാഗത്ത് മലയാളി താരമുണ്ടായിരുന്നല്ലോ കരുൺ നായർ, അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ എങ്ങനെ കാണുന്നുണ്ട്?
തീർച്ചയായിട്ടും കരുൺ നായർ ഇപ്പോൾ തുടങ്ങിയല്ലോ. എനിക്ക് തോന്നുന്നു വിജയ് ഹസാരെ മുതൽ അദ്ദേഹം നോൺ സ്റ്റോപ്പായിട്ട് റൺ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അദ്ദേഹം എന്തായാലും ഇന്ത്യ കളിച്ച പ്ലെയറാണ്, ഇന്ത്യക്ക് വേണ്ടി 100 100 അടിച്ച പ്ലെയറാണ്. അപ്പം നാച്ചുറലി നമ്മൾ സച്ചിൻ ബേബിയും പറഞ്ഞല്ലോ, കരുൺ നായരിനെ കിട്ടിയാൽ നമ്മൾ കളി ജയിച്ചു എന്ന്. അപ്പോൾ അദ്ദേഹം അത് തന്നില്ല വിക്കറ്റ്.
അദ്ദേഹത്തെ നമ്മുടെ ടീമിൽ എത്തിക്കാൻ എന്തെങ്കിലും ആലോചനകൾ KCയുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ?
ഇല്ല, അങ്ങനെയല്ലോ, അദ്ദേഹം അവിടെ ഒരു പ്രൊഫഷണൽ പ്ലെയർ അല്ലേ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ജലജ് സക്സേന MP-യിലേക്ക് വേണ്ടി നമുക്ക് വേണ്ടി വന്ന് വിക്കറ്റ് എടുത്തപ്പോൾ തിരിച്ച് MP-യിലേക്ക് പോയില്ലോ. അതിപ്പോൾ അതൊരു പ്രൊഫഷണലിസമാണ്. ശരിക്കും കരുൺ നായരുടെ അടുത്ത് നമ്മളടുത്ത് ഡിസ്കഷനിലുണ്ടായിരുന്നു. കരുൺ നായർ എനിക്ക് രാഹുൽ ദ്രാവിഡ് ഒരു പ്രാവശ്യം വിളിച്ചിരുന്നു, ഇങ്ങനെ കരുൺ നായർ അത് നോക്കുന്നുണ്ട് വേറൊരു സ്റ്റേറ്റിലേക്ക്. അപ്പം താല്പര്യമുണ്ടെന്ന് വെച്ചു. പക്ഷേ ആ സമയത്ത് എനിക്ക് ഓൾറെഡി അപരിചിതമായിട്ട് നമ്മുടെ കോൺട്രാക്ട് ഓൾമോസ്റ്റ് സംസാരിച്ച് വെച്ചതുകൊണ്ടാണ് വന്നത്. അപ്പോൾ അത് ഇല്ലെങ്കിൽ ചിലപ്പം അത് സ്കീം ഓഫ് തിങ്സ് ഉണ്ടായേനെ.
അദ്ദേഹം ഇന്നലെ ഞങ്ങൾ സംസാരിച്ച കാരണം ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്, കേരളത്തിന് വേണ്ടി ഇനിയും ഒരു ചാൻസ് കിട്ടിയാൽ കളിക്കാം എന്ന്. അങ്ങനെ ഒരു സാധ്യത നമ്മുടെ വരും സീസണിലെങ്കിലും ഉണ്ടാകുമോ?
അതിപ്പോൾ നമ്മൾ അടുത്ത ടീമിൻ്റെ ഒരു കോമ്പിനേഷൻ, കാര്യം നമുക്ക് ഒരുപാട് യങ്സ്റ്റേഴ്സ് ഉണ്ട്, ബാറ്റിംഗ് നമുക്ക് വലിയ കുഴപ്പമില്ല. ഇപ്പോൾ ഇമ്രാൻ നന്നായിട്ട് കളിച്ചു വരുന്നു, ഷോൺ റോജറുണ്ട്. അപ്പോൾ ആ ഒരു സ്ലോട്ട് നോക്കിയിട്ടാണ് നമ്മൾ എപ്പോഴും നോക്കുന്നത്. ഇപ്പോൾ ബാബാ അപരാജിത്തിനെ നമ്മൾ ആ ഒരു നമ്പർ 3 സ്ലോട്ടിൽ ഉദ്ദേശിച്ചാണ്. പക്ഷേ അദ്ദേഹം അൺഫോർച്ചുനേറ്റ്ലി ഇഞ്ചുറി ആയി പോയി. അപ്പോൾ ആ നമ്പർ 3 സ്ലോട്ട് വേക്കൻ്റ് ആണ്. പക്ഷേ അപരിചിതമായിട്ടുള്ള കോൺട്രാക്ട് നോക്കണം. അപ്പോൾ കാരണം അങ്ങനെ നാച്ചുറലി മലയാളി എന്നുള്ള രീതിയിൽ നിങ്ങൾ ചോദിക്കുമ്പോൾ പറയും താല്പര്യമെടുത്ത് പറയും. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിദർഭയായിട്ടുള്ള കോൺട്രാക്ട് എന്താണെന്നറിയില്ല. നാച്ചുറലി ആ ഒരു അദ്ദേഹത്തിനെ കർണാടകയിൽ നിന്ന് മാറിയപ്പോൾ സപ്പോർട്ട് ചെയ്ത ഒരു വിദർഭ അസോസിയേഷനെ വിട്ടിട്ട് വരാൻ താല്പര്യമുണ്ടാവും. പക്ഷേ അത് എത്ര കണ്ട് എനിക്കറിയില്ല. നാച്ചുറലി അവർ കോൺട്രാക്ട് പീരീഡ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
എന്തായാലും നല്ലത് സംഭവിക്കാൻ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി thanks.
Thank you.
അപ്പോൾ ശ്രീ ജയേഷ് ജോർജാണ് നമുക്കൊപ്പം ചേർന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. ടീമിന് സർപ്രൈസ് നൽകുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ടീം ചാർട്ടേഡ് വിമാനത്തിലായിരിക്കും പോവുക. ഒപ്പം തിരുവനന്തപുരത്ത് സ്വീകരണം ഉണ്ടാകും. റണ്ണേഴ്സപ്പിൻ്റെ ആയാലും വിജയിയുടേതായാലും ട്രോഫിയും കൊണ്ടുപോകാൻ, കേരളത്തിലേക്ക് കൊണ്ടുപോകാൻ KCA BCCIയോട് അനുവാദം ചോദിച്ചിട്ടുണ്ട്. ക്യാമറമാൻ വിനായകനൊപ്പം അനൂപ് ഷൺമുഖൻ, റിപ്പോർട്ടർ, നാഗ്പൂർ.